Priyas home garden സ്വാഗതം സുഹൃത്തുക്കളെ. ഇന്ന് ഞാൻ എന്റെ തക്കാളി കൃഷിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ ടെറസിൽ ഒരുപാട് കൃഷികൾ ചെയ്യാറുണ്ട്. നാലഞ്ച് വർഷമായിട്ട് ഞാൻ എന്റെ ടെറസിൽ കൃഷി ചെയ്യുന്നുണ്ട്. എന്താ ഈ വീട് വച്ചതിന് ശേഷവും ടെറസ് കൃഷി തുടങ്ങുന്നു തുടരുന്നു. അതായത് ഒരു മൂന്ന് മൂന്നര വർഷമായിട്ട് ഇപ്പോൾ ഈ വീടിന്റെ ടെറസിലും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് പച്ചക്കറി ഇനങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. ചീര, വെണ്ട, വെണ്ടയൊക്കെ വളരെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പയറ്, മുളക്, പാലക്ക്, ക്യാപ്സിക്കം വരെ, ബീൻസ്, അങ്ങനെ സുക്കിനി, അങ്ങനെയുള്ള സാധനങ്ങൾ, കോളിഫ്ലവർ, എന്താ ക്യാബേജ്, ഇതെല്ലാം സക്സസ്ഫുള്ളി വിളവെടുത്ത ഒരു ടെറസാണ് എന്റേത്. പക്ഷേ ഞാൻ എപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടിരുന്ന ഒരേ ഒരു സാധനമാണ് തക്കാളി. എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് തക്കാളി അങ്ങോട്ട് ശരിയാവുന്നില്ല. എന്റെ തക്കാളി കൃഷി പകുതി വഴിക്ക് ഫ്ലോപ്പ് ആവുകയാണ് പതിവ്. ഞാൻ തന്നെ വിത്ത് പാകി നട്ട് നോക്കി, ഹൈബ്രിഡ് തൈകൾ കൃഷിക്കടകളിൽ നിന്ന് വാങ്ങി നട്ട് നോക്കി. ചിലതൊക്കെ വളർന്ന് നല്ലോണം പൂവൊക്കെ പിടിച്ച് കായൊക്കെ പിടിച്ച് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഫ്ലറിഷ് ചെയ്ത് നിൽക്കുമ്പോൾ അവിടെ നിന്ന് വാടിപ്പോകും. സത്യം പറഞ്ഞാലുണ്ടല്ലോ, മനസ്സ് മടുത്തു പോയി എനിക്ക് തക്കാളി കൃഷി ചെയ്ത്. അങ്ങനെ ഞാൻ ഒടുവിൽ തക്കാളിയുടെ സൈഡിലേക്ക് തിരിഞ്ഞ് നോക്കാതായി. ഈയിടെ ഞാൻ വളരെ രസകരമായൊരു കാര്യം കണ്ടു. എന്താണെന്നറിയോ? ഞാൻ ഈ യൂട്യൂബിലെ കൃഷി വ്ളോഗേഴ്സിന്റെ വീഡിയോസൊക്കെ വളരെ കീനായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അക്കൂട്ടത്തിൽ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു കൃഷി വ്ളോഗറുടെ തക്കാളി കൃഷിയുടെ വീഡിയോ പുള്ളി ഇട്ടേക്കുവാണ്. വളരെ ഫ്ലറിഷ് ചെയ്ത് നിൽക്കുന്ന തക്കാളികൾ, ചുവന്ന് പഴുത്ത് തുടുത്തും പിന്നെ നിറയെ കായ് പിടിച്ചും പൂത്തും ഒക്കെ നിൽക്കുന്ന തക്കാളികൾ. അതിന്റെ താഴെ ഒരാൾ കമൻ്റ് ഇട്ടേക്കുവാണ്, ഇതൊക്കെ വെറും ഉടായിപ്പാണ്, എന്താ ഞാൻ ഞാൻ ഇയാൾ പറയുന്ന എല്ലാ രീതിയും ചെയ്ത് നോക്കി, എന്നിട്ട് എനിക്ക് മാത്രം തക്കാളി കിട്ടുന്നില്ല, ഇത് രാസവളമൊക്കെ ഉപയോഗിച്ചും കീടനാശിനികളൊക്കെ ഉപയോഗിച്ചുമാണ് ഈ തക്കാളിയൊക്കെ നട്ടിരിക്കുന്നത്, ഇതൊക്കെ വെറുതെയാണ്, എന്താ നമ്മൾ വീട്ടിൽ ചെയ്തിട്ടിത് കിട്ടുന്നില്ലല്ലോ, ഞാൻ ഇയാൾ പറയുന്ന ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ. ശരിക്കും എനിക്ക് മനസ്സിലായി, പുള്ളിയുടെ ഫ്രസ്ട്രേഷൻ എനിക്ക് മനസ്സിലായി. കാര്യം ഞാനും എന്നെപ്പോലെ തക്കാളി കൃഷി ചെയ്ത് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് പുള്ളി എന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ ഈ ഇവർ പറയുന്ന സകല സ്റ്റെപ്പുകൾ ചെയ്ത് നോക്കിയിട്ടും എനിക്ക് തക്കാളി അങ്ങോട്ട് സെറ്റാവുന്നില്ല. രണ്ടോ മൂന്നോ ചെടികളൊക്കെ പിടിച്ച് കിട്ടി, പക്ഷെ അതല്ലല്ലോ നമ്മൾ ഒരു ടെറസ് ഗാർഡനിൽ ഒരു ചെടി നടുക എന്ന് പറഞ്ഞാൽ എന്താ താഴെ നിന്ന് മണ്ണെടുത്ത് അതിനെ ട്രീറ്റ് ചെയ്ത് അതിനെ ചെടിച്ചട്ടി മേളിൽ കൊണ്ട് വെച്ച് അതിനകത്ത് ഫില്ല് ചെയ്യാനുള്ള എല്ലാ സാധനവും മുകൾ വരെ ചുമന്നെടുത്ത് ഇതിനെ ഫില്ല് ചെയ്ത് ഇത് നട്ടാണല്ലോ നമ്മൾ ടെറസിൽ പൊതുവെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ, നമ്മൾ ഇടുന്ന എഫേർട്ടിനെ നമുക്ക് തിരിച്ച് അതിനൊരു ഫലം കിട്ടുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത് കൃഷിയിൽ പ്രത്യേകിച്ച്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ തക്കാളി കൃഷി ഒരിക്കലും ഫെയിലാവാത്ത ഒരു കൃഷി രീതി ഞാൻ പറഞ്ഞു തരാം. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി, അതായത് തക്കാളി തൈകൾ വാട്ടരോഗത്തെ പ്രതിരോധിക്കുന്ന പോലത്തെ തക്കാളി തൈകൾ തിരഞ്ഞെടുക്കുക. അനഘ, അർക്കമംഗള, അങ്ങനെ അതുപോലെയുള്ള ആ വാട്ടരോഗത്തെ പ്ര പ്രതിരോധിക്കുന്ന ഇനങ്ങൾ നമ്മുടെ കാർഷിക സർവകലാശാലയൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിത്തുകൾ ആദ്യം, അതായത് പിന്നെ നമുക്ക് പലതരത്തിലുള്ള തക്കാളി കൃഷികൾ ചെയ്ത് നോക്കാം. എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുക. വളരെ നല്ലൊരു പോട്ടിംഗ് മിക്സിൽ, അതായത് കമ്പോസ്റ്റും വാമും സ്യൂഡോമോണാസും കുറച്ച് മണലും പിന്നെ ട്രൈക്കോഡെർമയൊക്കെ ചേർത്ത് ട്രീറ്റ് ചെയ്ത ഒരു മിക്സ് സീഡ് മിക്സിലേക്ക്, വിത്തുകൾ നടാനുള്ള ഒരു മിക്സിലേക്ക് നമ്മുടെ വിത്തുകൾ പാകുക. നിങ്ങൾ തൈ വാങ്ങിച്ച് നടുകയാണെങ്കിൽ അത് വേറെ കാര്യം. ഞാൻ ചെയ്ത സ്റ്റെപ്പുകളാണ് ഞാനീ പറയുന്നത്. എന്നിട്ട് തക്കാളി തൈകൾ ഉണ്ടാക്കുക. ഒരു അഞ്ചില പരുവം വരെ നിൽക്കാൻ പോലെ വേണം നമ്മൾ തക്കാളി തൈകളെ പാകി വെക്കാൻ. അപ്പോൾ പ്രോട്രൈസ് എടുക്കുമ്പോഴോ പാകി വെക്കാനുള്ള ചെറിയ ചട്ടികൾ എടുക്കുമ്പോഴോ അത് മനസ്സിൽ വേണം. കാര്യം നമുക്ക് ഉടനെ നമ്മൾ ഈ തക്കാളിയെ എടുത്ത് മീഡിയത്തിൽ നിന്ന് മാറ്റി നടാവുന്ന പോലെയല്ല, കുറച്ച് നാൾ അതിൽ നിൽക്കുന്ന പോലെ വേണം നമ്മുടെ തക്കാളി തൈകൾ പാകി വെക്കാൻ. അതിനുശേഷം തക്കാളി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന മീഡിയം കൃത്യമായും കുറച്ച് കൂടുതൽ തന്നെ കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്ത് പതിനാല് ദിവസം എന്ന് പറഞ്ഞാൽ പത്തിരുപത് ദിവസം കിടന്നോട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു മാസം കിടന്നോട്ടെ, അങ്ങനെ ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം നമ്മുടെ തക്കാളി തൈകൾ നടാൻ. നല്ല വെയിൽ വേണം. എന്നാ ടെറസിൽ അല്ലെങ്കിൽ താഴെ ആയാലും തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത്, തക്കാളി നടാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നല്ല വെയിൽ വേണം. പിന്നെ തക്കാളി ചെടിയുടെ ചോട്ടിൽ എപ്പോഴും നനവ് വേണം, എന്നാൽ വെള്ളം കെട്ടിക്കിടക്കരുത്. നല്ല ഡ്രെയിനേജുള്ള ഒരു പോട്ടിംഗ് മിക്സിൽ വേണം തക്കാളികൾ നടാൻ. പിന്നെ ഇത് നമ്മുടെ തക്കാളി ചെടികൾ ഇതാ ഈ ഉയരത്തിലേക്ക് വളർന്നു വരുന്ന സമയത്ത് തന്നെ അതിന് നല്ല താങ്ങുകൾ കൊടുക്കണം, അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴും. താങ്ങ് കൊടുക്കേണ്ടത് മസ്റ്റാണ്. അടുത്ത് രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്മായം ചേർത്ത് കൊടുക്കുക, ഓരോ സ്പൂണും ഓരോ ചോട് തക്കാളിക്കും. അതുപോലെ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ നമ്മുടെ സ്യൂഡോമോണാസും ചേർക്കുക. ഇലകളിലും തളിച്ചു കൊടുക്കുക, ചോട്ടിലും ഒഴിച്ചു കൊടുക്കുക. പിന്നെ തക്കാളി ഒരു ഹെവി ഫീഡറാണ്. ആഴ്ചയിലൊരിക്കൽ എന്തെങ്കിലും ഒരു വളം കൊടുക്കുക.
എന്താ ഞാനിപ്പോൾ ഈ ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി കുത്തി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? അത് ഒരു ഒരു മിനി കമ്പോസ്റ്റ് യൂണിറ്റാണ്. അതിനകത്ത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റ്, മീൻ വെള്ളം, പിന്നെ മീനിൻ്റെ ചെറിയ വേസ്റ്റുകൾ കത്രിക കൊണ്ട് ചെറുതാക്കിയത്, അതൊക്കെ ചേർത്ത ശേഷം ഇനോക്കുലം ഉണ്ടല്ലോ, നമ്മൾ ബയോബിനിൽ ഉപയോഗിക്കുന്ന ഇനോക്കുലം, അതും കൂടി ഇട്ട് കൊടുത്താൽ ഇത് അവിടെ ഇരുന്ന് കമ്പോസ്റ്റ് ആയിക്കോളും. ഇതിൽ നിന്ന് ഇറങ്ങുന്ന ആ വെള്ളം തക്കാളിക്ക് നല്ലൊരു വളമാണ്. ഇത് എൻ്റെ ക്യാപ്സിക്കം ഒക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്, അതും കൂടെ പറയണമല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ തക്കാളികൾ ഉണ്ടായി തുടങ്ങുന്ന സമയത്ത്, പൂത്ത് തുടങ്ങുന്ന സമയത്ത് ഈ പൂക്കളൊന്നും കൊഴിയാതിരിക്കാൻ വേണ്ടി രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മൾ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് നേർപ്പിച്ച് ചെടികളിലേക്ക് തളിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പൂക്കളൊന്നും കൊഴിയാതെ കായാകും. പിന്നെ രാവിലെ രാവിലെ നമ്മുടെ തക്കാളി പൂക്കളെ ഒന്ന് ആ കൊലയോട് പിടിച്ച്, ചെടി പിഴുതു കളയരുത് കേട്ടോ, ഒന്ന് കുലുക്കി കൊടുക്കുക, പരാഗണം നടത്താൻ അത് സഹായിക്കും. അതിനുശേഷം നമ്മുടെ തക്കാളികളുടെ ഇടയിൽ വരുന്ന, അതായത് ഈ സക്കേഴ്സ് എന്ന് പറയുന്ന ഇലകളുടെ ഇടയിൽ വരുന്ന ചെറിയ കൂ അത് ചെറിയ ചില്ലകൾ, അത് നുള്ളിക്കളയുക. അപ്പം നമ്മുടെ ഈ പൂക്കളെല്ലാം മെജോറിറ്റി പൂക്കളും കായായി മാറും. നിങ്ങളിനി ഈ വഴിക്കൊന്ന് ശ്രമിച്ച് നോക്കൂ. ഞാനിതിനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങളെ കാണിക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാനത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിക്കാം. ഒരു ടെറസ് ഗാർഡൻ പൂർണ്ണമാകുന്നത് അതിൽ കുറേ പൂക്കളും പഴങ്ങളും എന്താ പച്ചക്കറിയൊക്കെ ചേരുമ്പോഴാണ്. എൻ്റെ റോസുകളെ കണ്ടില്ലേ, എത്ര സുന്ദരികളായിട്ട് എല്ലാവരും പൂത്ത് നിൽക്കുന്നു. അപ്പോൾ ഈ റോസ് മിക്സിനും തക്കാളികൾക്കും കൊടുക്കാൻ പറ്റിയ ഒരു വളം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മസ്റ്റായിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ അതും കൂടി ചെയ്തിട്ട് തക്കാളി ഉണ്ടായിട്ടില്ലെങ്കിൽ ശരിക്കും എന്നെ വിളിച്ച് തെറി പറഞ്ഞോളൂ. അല്ല, അങ്ങനെ പറയണ്ട, എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ചെറിയ ചാനലാണ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലൊന്ന് കയറി കാണുക. എൻ്റെ കണ്ടൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ സപ്പോർട്ടും രണ്ടും എനിക്ക് വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തക്കാളി കൃഷി പരാജയമാണെന്നോർത്ത് വിഷമിച്ചിരിക്കുന്നവരെല്ലാവരും ഇത് ഇത് കണ്ടോ, ഇത് ഞാൻ ചെയ്ത സ്റ്റെപ്പുകളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ അതുമാതിരി ഒന്ന് ചെയ്ത് നോക്കൂ. Thank you all, thank you for the support.